ഈ വർഷത്തെ ഞങ്ങളുടെ ആദ്യത്തെ സ്ട്രോബെറി വിളവെടുപ്പാണ്. ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഒരു അഞ്ചാറെണ്ണം പഴുത്തേപ്പുണ്ട്. നമുക്ക് പറിക്കാവേ. അമ്മൂസ് പറിച്ചാലോ? Let's start.
അങ്ങനെ ഈ സീസണിലെ സ്ട്രോബെറി വിളവെടുപ്പിന് ആരംഭം കുറിച്ചു. എല്ലാ ദിവസവും ഇനി കുറേശ്ശെ കുറേശ്ശെ കിട്ടിക്കൊണ്ടിരിക്കും. കിട്ടിയതിലും കൂടുതൽ Strawberries ഞങ്ങൾക്ക് ഇപ്രാവശ്യം കളയേണ്ടി വന്നു. കാരണം അതിലെന്തൊക്കെയോ കുത്തുന്നുണ്ടായിരുന്നു. എന്തോ ഒച്ചാണോന്നറിയില്ല, അതോ കിളിയോ എന്തോ കൊത്തിയിട്ടുള്ള ഒരു പാടൊക്കെയുള്ളതെല്ലാം ഞങ്ങൾ കളഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഈ സ്ട്രോബെറി ഒന്ന് പൊക്കി നിർത്താനായിട്ട് കമ്പിക്കൂട് കൊണ്ട് ഒരു സ്റ്റാൻഡ് പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലാണ് Strawberries എല്ലാം കൂടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതിനൊന്നും മെനക്കെട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ Strawberries മണ്ണിൽ കിടന്നിട്ട് ഒച്ച കയറിയിട്ടാണോ എന്നറിയത്തില്ല.
ചീഞ്ഞു പോവാ.
പിന്നെ ഇവിടെ കുയിൽ പോലത്തെ ഒന്ന് രണ്ട് കിളികളുണ്ട്. ഇവിടെ വന്നിരുന്ന് Strawberries കഴിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉണ്ട്. പിന്നെ ഒച്ച്, പിന്നെ തറയിൽ മണ്ണ്, എന്താ പറയുക, തറയിൽ ചേർന്ന് നിന്നിട്ട് ചീഞ്ഞു പോകുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് കിട്ടിയതിലും കൂടുതൽ ഞങ്ങൾ കളയുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഇത്രയും കിട്ടി, കുഴപ്പമില്ല. ഇനി നമുക്കതിനുള്ള പരിപാടി നോക്കാം.